ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപയ്ക്ക് കുത്തേറ്റിരിക്കുകയാണ്. ലക്ഷ്മിക്ക് കിട്ടേണ്ട കുത്താണ് ദീപ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ദീപ ഐ സിയുവിൽ അങ്ങനെ കിടക്കുകയാണ്. ഡോക്ടർ ആണെങ്കിൽ പറയുന്നുണ്ട് ഒരു തരത്തിലും രക്ഷപ്പെടുക എന്നുള്ളൊരു സാധ്യതയൊക്കെ വളരെ കുറവാണ് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ കല്യാണിയൊക്കെ പൊട്ടിക്കരയുകയാണ്. എന്തായാലും തൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതിൻ്റെ പേരിൽ പ്രകാശൻ അമ്പലത്തിൽ പോയി പ്രകാശൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ദേവി അവൾക്കൊന്നും വരുത്തരുത്, അവളുടെ ജീവൻ എടുക്കാതെ എൻ്റെ ജീവൻ അങ്ങ് എടുത്തോ, ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജീവിതത്തിൽ വന്ന് വന്നതിന് ശേഷം എന്തെല്ലാം ദുരിതങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, നീ ഇതൊക്കെ തട്ടിക്കളയണേ, എനിക്ക് എൻ്റെ ഭാര്യയെ തിരിച്ചു തരണേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ശരിക്കും നമ്മുടെ പ്രകാശൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ പ്രകാശൻ അവിടെ നിന്നിട്ടും ആ അമ്പലത്തിൽ എന്നെ ശയന പ്രദക്ഷിണം ചെയ്തിട്ട് പ്രസാദൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് കല്യാണിയുടെ നെറ്റിൽ പ്രസാദം തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ കൈയൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ബൈജു ചോദിക്കുമ്പോൾ ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്തത് കൊണ്ടാണ് കൈയൊക്കെ പൊട്ടിയിരിക്കുന്ന കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഡോക്ടർ അപ്പം തന്നെ വന്ന വിവരം പറയുകയാണ്, ചെറിയൊരു ബോധം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ആർക്കെങ്കിലും കാണണമെങ്കിൽ കാണാം, രണ്ടുപേര് മാത്രമേ കടക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുകയാണ് അച്ഛനും കല്യാണിയും കടന്നോളൂ എന്ന് പറയുമ്പോൾ വേണ്ട മോനെ, നിന്നെയാണ് അവനിക്ക് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, മോൻ കടന്നു, നിങ്ങൾ രണ്ടുപേരും കടന്നു എന്ന് പറയുകയാണ്. വേണ്ട എന്ന് കിരൺ നിർബന്ധിക്കുമ്പോൾ പ്രകാശനും കല്യാണിയും കൂടി അകത്ത് ചെന്ന് കയറുകയാണ്. അമ്മയും അമ്മയുടെ ആ കിടപ്പ് കണ്ടിട്ട് കല്യാണിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കല്യാണി അമ്മയുടെ കൈ ഇങ്ങനെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന സമയത്ത് ദീപ കണ്ണ് തുറക്കുന്നുണ്ട്. അങ്ങനെ ദീപ മുഖത്തെ മാസ്ക് എടുത്ത് മാറ്റുകയാണ്. ദീപ കല്യാണിയോട് പറയുന്നുണ്ട്, മോള് കരയല്ലേ, മോൾ എന്തിനാ കരയുന്നത്, മോളെ എനിക്കിനി ഈ ഒരു ജന്മത്തെ മോളുടെ കൂടെ ജീവിച്ച് എനിക്കെന്തായാലും സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെ എനിക്കൊരു സങ്കടവുമില്ല, എനിക്ക് എനിക്ക് ഞാൻ മനസമാധാനത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. എൻ്റെ മോളെ നോക്കാൻ അച്ഛൻ വന്നല്ലോ, എൻ്റെ മോൾക്ക് ഒരുപാട് ഇഷ്ടമല്ലായിരുന്നു അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ, ഇത്രയും നാളും കിട്ടാതിരുന്ന അച്ഛൻ്റെ സ്നേഹമല്ലേ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഞാനില്ലെങ്കിലും മോളുടെ കൂടെ അച്ഛനുണ്ടാകുമല്ലോ, മോളുടെ കാര്യങ്ങളൊക്കെ നിറവേറ്റാനായി എന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്തൊക്കെ പറയുന്നു, അങ്ങനെയൊന്നും പറയില്ല അമ്മ എന്ന് പറയുന്നുണ്ട്. പ്രകാശനോട് ദീപ പറയുകയാണ്, മോളെ ഒരു ഒരിക്കലും വേദനിപ്പിക്കരുതട്ട പ്രകാശേട്ടാ എന്ന് പറയുന്നുണ്ട്. ഇല്ല ദീപ, ഒരിക്കലും ഇല്ല, നീ അങ്ങനെയൊന്നും പറയില്ല, നിനക്കൊന്നും സംഭവിക്കില്ല, എനിക്കിതേ കുത്തേറ്റിട്ട് ഞാൻ തിരികെ വന്നതല്ലേ, നീ നിനക്കൊന്നും സംഭവിക്കില്ല, നീ അങ്ങനെയൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും കിരൺ മോനെ കാണണമെന്ന് നമ്മുടെ ദീപ ആവശ്യപ്പെടുകയാണ്. പ്രകാശൻ പുറത്ത് കടന്നതിന് ശേഷം വീണ്ടും അവിടേക്ക് കിരൺ കാര്യങ്ങളൊക്കെ പ്രകാശനോട് പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ കിരൺ അകത്തേക്ക് കടക്കുകയാണ്. കിരണിനോടും ഇത് തന്നെയാണ് പറയുന്നത്, മോനെ, എൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് മോൻ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതം ഒരു നിറമേകിയത്. അതുകൊണ്ട് തന്നെ മോൻ ഒരിക്കലും എൻ്റെ മോളെ കരയിപ്പിക്കില്ല എന്ന് എനിക്കറിയാം. എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ എൻ്റെ മോളെ പൊന്നുപോലെ നോക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു പേടിയൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ഞാൻ പോയി കഴിഞ്ഞാൽ കാദംബരിക്ക് എല്ലാവർക്കും ഒരു ഇത് നൽകേണ്ടത്, ഒരു തണലായി നിൽക്കേണ്ടത് മോൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ദീപ. അതൊക്കെ കേട്ടിട്ട് കിരണ് സഹിക്കാൻ പറ്റുന്നില്ല. കിരൺ പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്തുട്ടാ പറയണേ, അമ്മ അമ്മ എവിടേക്ക് പോകാൻ, എവിടേക്കും പോകില്ല, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്നിങ്ങനെ പറഞ്ഞ് എന്തായാലും ആ ഒരു സംസാരം മുഴുവിക്കുന്നില്ല. അതിനു മുന്നേ തന്നെ ദീപ മരണത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ മരണം അത് കണ്ട് കൈ ഇങ്ങനെ പൾസൊക്കെ ഇങ്ങനെ നോക്കണ സമയത്ത് അമ്മേ എന്നൊരു നിലവിളിയാണ് പ്രകാശൻ പിന്നെ പുറത്തു നിന്നും കേൾക്കുന്നത്. പ്രകാശൻ ഓടി അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോ മരണപ്പെട്ട് കിടക്കുന്ന, ശ്വാസമില്ലാതെ കിടക്കുന്ന ദീപയെയാണ് പ്രകാശനും കാണുന്നത്. അങ്ങനെ പ്രകാശൻ പൊട്ടിക്കരയുന്നുണ്ട്. കല്യാണിയാണെങ്കിൽ കിരണിനെ കെട്ടിപ്പിടിച്ച് അമ്മേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുകയാണ്. അമ്മയെ ഇങ്ങനെ പിടിച്ച് കുലുക്കുന്നുണ്ട്. എന്തായാലും സഹിക്കാൻ പറ്റുന്നില്ല ആർക്കും, കണ്ടു നിൽക്കുന്നവർക്കായാലും അതുപോലെ കല്യാണിയുടെ ആ ഒരു കരച്ചിലും കാര്യങ്ങളും കണ്ടിട്ട് ആർക്കും സഹിക്കുന്നില്ല. അങ്ങനെ അതിനുശേഷം എത്രയും വേഗം തന്നെ കിരൺ വിളിച്ചു പറയുന്നുണ്ട്, ചന്ദ്രസേനൊക്കെ വിളിച്ചു പറയാണ്. എന്തിനു പറയുന്ന, അവിടെ ബൈജു പോലും പൊട്ടിക്കരയാണ് ദീപ മരിച്ചതിന്റെ പേരിൽ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം അവൾ അവളെയും കൊണ്ട് ആംബുലൻസിലെ കല്യാണിയും കിരണും പ്രകാശനും കൂടി ആംബുലൻസിൽ വന്ന് ഇറങ്ങുകയാണ്. ആ ഒരു കാഴ്ച ആംബുലൻസിന്റെ ഒച്ച കേൾക്കുമ്പോൾ അവിടേക്ക് കാദംബരി ഓടി വരുന്നുണ്ട്. ഫ്രണ്ടിൽ തന്നെ നിൽക്കുകയാണ് കാദംബരി. ഈ ഡെഡ് ബോഡി ഇങ്ങനെ കൊണ്ടുവരുന്ന കാണുമ്പോൾ കാദംബരിയെയും പിടിച്ചാൽ കിട്ടുന്നില്ല, അവളും പൊട്ടിക്കരയുകയാണ്. അതുപോലെ തന്നെ കാർത്തികയും ലക്ഷ്മിയമ്മയും അവിടെയുണ്ട്. അവർക്കാണെങ്കിൽ കുറ്റബോധത്താൽ മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലേക്ക് വന്നത് അവർക്കൊരു സംരക്ഷണം ഇവരിൽ നിന്ന് കിട്ടുമല്ലോ, എന്തായാലും ആ ഒരു ഒരു പ്രതീക്ഷയിൽ വന്നിട്ട് ഇവിടെയുള്ളവരെയും കൂടി കൂടുതൽ കൂടുതൽ വേദനിപ്പിക്കുകയും മരണത്തിലേക്ക് വരെ തള്ളിയിടുകയും ചെയ്ത ഞങ്ങളൊരു പാപിയാണെന്ന് വരെ അവർക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും ഈ ഗംഗപ്രസാദിനെ ഇനി വെറുതെ വിടാൻ പാടില്ലെന്നൊക്കെ ലക്ഷ്മി അമ്മ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആ ഒരു ഡെഡ് ബോഡി അവിടെ കിടത്തുമ്പോൾ കല്യാണി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അതുപോലെ തന്നെ കാദംബരിയും പൊട്ടിക്കരയുകയാണ്. ഇനിയിപ്പോ അമ്മയുടെ ചിത വെക്കാനായിട്ട് ജയിലിൽ കിടക്കുന്ന മകനെ എന്തായാലും അറിയിക്കണമല്ലോ ഗംഗ, അപ്പൊ അതായത് നമ്മുടെ വിക്രത്തിനെ. അപ്പൊ വിക്രത്തിനെ ഉടനെ തന്നെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. വിക്രത്തിനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മയ്ക്ക് കുത്തേറ്റു, ആ ഗംഗപ്രസാദാണടാ നിന്റെ അമ്മയെ കുത്തിയത് എന്ന കാര്യം കൂടി പറയുകയാണ്. അപ്പോ നിനക്ക് അപ്പൊ എനിക്കൊരു തീക്കം പോകണ്ട, ഞാൻ ആരെയും കാണുകയുമില്ല. എന്നെ ഇത്രയും നാളും വളർത്തിയത് എൻ്റെ അച്ഛനാണ്. അയാൾ മരണത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞിട്ട് പോയി എനിക്കൊരു ഭയമുണ്ടായിരുന്നില്ല, എനിക്കൊരു വിഷമമുണ്ടായില്ല. പിന്നെയല്ലേ ഈ ഈ അമ്മ എന്നെ ഈ അമ്മ ഒരിക്കലും സ്നേഹിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അവളെയാണ് എൻ്റെ അമ്മ സ്നേഹിച്ചിട്ടുള്ളത്, ആ കല്യാണിയൊക്കെ. അതുകൊണ്ട് എന്നെ ഞാൻ ഒരിക്കലും അമ്മയ്ക്ക് ചിത ഒരുക്കില്ല, തിരി കൊളുത്തുകയുമില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ വിക്രം അങ്ങനെ വലിയ ഗമയിൽ വർത്താനൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും വിക്രം വരില്ല. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, വേണ്ട, അവൻ വരണ്ട, അവൻ അവനൊന്നും ചെയ്യണ്ട, എൻ്റെ അമ്മയ്ക്ക് അവൻ ചിത ഒരുക്കി കഴിഞ്ഞാലേ എൻ്റെ അമ്മയ്ക്ക് മന മനഃശാന്തി കിട്ടുകയില്ല, അതുകൊണ്ട് തന്നെ ആത്മാവിന് ശാന്തി കിട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് എൻ്റെ അമ്മയ്ക്ക് തീ കൊളുത്താൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് കല്യാണിയാണ് ഈ ദീപയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അത് കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇതോടുകൂടി നമ്മുടെ കല്യാണി കുറച്ച് അങ്ങോട്ട് വല്ലാതെ ഡള്ളായി പോകുന്നുണ്ട്. നല്ല വിഷമത്തിലും കാര്യങ്ങളൊക്കെ ഇരുന്ന് പോവുകയാണ്. പ്രകാശനാണ് എല്ലാ കാര്യങ്ങൾക്കും ഇത് കല്യാണിക്കൊപ്പം നിൽക്കുന്നത്. ഒരു അമ്മയുടെ സ്ഥാനവും അച്ഛൻ്റെ സ്ഥാനവും ഒക്കെ സ്നേഹമൊക്കെ നൽകുന്നത് പ്രകാശനാണ്. പ്രകാശനെയും ആ സമയത്ത് പലർക്കും സമാധാനിപ്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ജീവിതം ഒന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട, ദീപയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിതം, മക്കളുമൊത്തിട്ടുള്ള ഒരു ജീവിതം ആസ്വദിച്ച് വരുന്നതേയുള്ളൂ. ഒന്നിച്ച് പോയി ടെക്സ്റ്റൈൽസിൽ പോയി ഡ്രസ്സൊക്കെ എടുത്ത് നിശ്ചയത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ആ നിശ്ചയം ഒന്ന് കൂടാനോ ഒന്നും പറ്റിയില്ല. അങ്ങനെയുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ പ്രകാശന് വിഷമങ്ങളൊക്കെ പറഞ്ഞ് എണ്ണി പറക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രസേനാണെങ്കിൽ പ്രകാശനെ പിടിച്ചിട്ട് അങ്ങനെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എവിടെ പ്രകാശന് ഒരു തരത്തിലും സമാധാനമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ അതിനുശേഷമാണെങ്കിലും ഈ പറയുന്ന കാർത്തികയുടെ നിശ്ചയം മാറിപ്പോകുന്നുണ്ട്. എന്തായാലും അന്നത്തെ ദിവസങ്ങൾ കുറച്ച് ദിവസത്തേക്ക് പിന്നെ നിശ്ചയമൊന്നും നടത്താൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും ഗംഗയെ പൂട്ടണം. ഗംഗയെ പൂട്ടിയതിന് ശേഷം മാത്രമേ ഇനിയൊരു നിശ്ചയത്തിനെ പറ്റി അവർ ചിന്തിക്കുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഇപ്പോ ഈ ആദ്യമേ ഇപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ധൈര്യവും ആ ഒരു വാശിയൊക്കെ ഈ പറയുന്ന ഗംഗ പോലീസ് സ്റ്റേഷൻ അല്ല നമ്മുടെ ജയിലിൽ നിന്ന് പുറത്ത് ചാടി ആശുപത്രിയിലേക്ക് ചാടിയപ്പോഴും അതുപോലെ തന്നെ ആശുപത്രിയിൽ നിന്ന് പുറത്ത് കടന്ന് എന്ന് പറഞ്ഞപ്പോഴും ഇവർ രണ്ടുപേരും ഇവരാരും ഈ പറയുന്ന കിരണായാലും ചന്ദ്രസേനായാലും ഒരു വിലയും വെക്കാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. അത് എന്തിനു പറയും, നമ്മുടെ പ്രകാശിന് വരെ അതിന്റെ കാര്യത്തിൽ ഒരു ഇത്തിരി ഉത്തരവാദിത്വം ഇത്തിരി ഭയവും അവൻ ഇത്തിരി കരുതലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കാലുകൊണ്ട് വയ്യാത്ത ഈ പറയുന്ന പ്രകാശനും ബൈജും എന്ത് കാണിക്കാനാണ് ഇവനെ ഈ തടിമാടനായിട്ടുള്ള ഈ ഗംഗ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മുടെ കിരണിന്റെ ഒക്കെ ഒരു അനാസ്ഥ തന്നെയാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം. എന്തായാലും ആ ഒരു കുറ്റബോധവും നമ്മുടെ കിരണിന്റെ മനസ്സിൽ അലയടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.